വടകര അഴിയൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ കളവ് ചെയ്ത കേസിൽ പ്രതി പിടിയിലായി. കാസർഗോഡ് പനയാൽ സ്വദേശി ചേർക്കപ്പാറ ഹസ്ന മൻസിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഇബ്രാഹിം ബാദുഷയെയാണ് ചോമ്പാല പോലീസ് പിടികൂടിയത്. നവംബർ ഇരുപതിന് രാത്രിയാണ് ബൈക്ക് മോഷണം പോയത്. മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഹിമാലയ നാനൂറ്റി പതിനൊന്ന് സി സി ബുള്ളറ്റാണ് കളവ് പോയത്. ഇതു സംബന്ധിച്ച് ചോമ്പാല പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബുള്ളറ്റ് കാസർഗോഡ് ജില്ലയിൽ ഓടിച്ചു പോകുന്ന ദൃശ്യം എ ഐ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വടകര ഡിവൈഎസ്പി ഉമേഷിന്റെ സ്ക്വാഡ് അംഗങ്ങളായ S I Manoj Ramath, A S I V V Shaji, Chombala civil police officer K P Rakesh എന്നിവർ കാഞ്ഞങ്ങാട് നിന്നും ബുള്ളറ്റ് ഓടിച്ചു വരുന്നതായി കാണപ്പെട്ട പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. സമാന രീതിയിൽ നിരവധി വാഹനങ്ങൾ കളവ് ചെയ്ത കേസിലെ പ്രതിയാണ് ഇബ്രാഹിം ബാദുഷ എന്ന് പോലീസ് പറഞ്ഞു. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.